ഇപ്പം പറയും. അത് ഫ്യൂച്ചറിലേക്കുള്ള ഒരു ആക്ടർ കൂടിയാണ്.
അത് ഭയങ്കര സന്തോഷം തോന്നിയ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൂമിങ്ങിൽ ഇതിന്റെ എല്ലാ ടെക്നീഷ്യൻസും പങ്കെടുത്തു എന്നുള്ളത്, പ്രത്യേകിച്ച് ഡയറക്ടറും റൈറ്ററും ക്യാമറാമാനും ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഡയറക്ടർക്കും ക്യാമറാമാനൊക്കെ പിറ്റേ ദിവസം കാലുവേദന എടുക്കുന്നുണ്ടെന്നുള്ളത് എൻ്റെ അടുത്ത് പരാതി പറഞ്ഞ ആളാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ നടൻ എന്ന് പറയുന്നത് ഫായിസാണ്. കാരണം അത്ഭുതകരമായ രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ഇവരെ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിക്കുന്ന, അടുത്ത പ- പ- ജനുവരി ഫെബ്രുവരി ഒഴിവാണെന്ന് നമ്മളടുത്ത് നേരത്തെ കൂട്ടി പറഞ്ഞ ഒരാളും കൂടിയാണ്. അപ്പോൾ സന്തോഷം. അതെ അതെ, മൂപ്പരൊരു
അത് ഞാൻ പടത്തിന്റെ സമയത്ത് ഒ- ഒരു പ്രൊഡ്യൂസർ എന്ന് പറയാണ്.
ഇല്ലല്ല, ഫൈസിന് ഈ സിനിമയിൽ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. മ്യൂസിക് ഒഴിച്ചാൽ ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ കൈപ്പറ്റുന്ന ടെക്നീഷ്യനാണ് ഈ സിനിമയുടെ. അപ്പൊ ആ ഈ സിനിമയുടെ ഒരു ആ, അതായത് ആ, നമ്മുടെ ഒരു പുതിയ ഡയറക്ടർ വരുമ്പോ അതിനൊരു ഏറ്റവും വലിയ നെടുന്തൂണായിട്ട് നിൽക്കുന്നത് ഒരു ക്യാമറാമാനാണ്. അപ്പോ ഫൈസുമായിട്ട് ആ കഴിഞ്ഞ പടമാണ് ഞങ്ങൾ ബേബി ഗേളിൽ വർക്ക് ചെയ്തത്. അതായത് അപ്പം ഒരു നമ്മളൊക്കെ എപ്പോഴും ഈ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരാളായതുകൊണ്ടിട്ട് ഈ പൈസ ഇട്ടിട്ട് ഉള്ള കാര്യമായതുകൊണ്ടിട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്രയും കൂളായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇവൻ പൈസ പോലും ചോദിക്കുന്നത് പോലും നമ്മളെ പോലും അറിയിക്കത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഇവനെ തന്നെ വെച്ചത്. പക്ഷെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ബാക്ക് ബോൺ എന്ന് പറയുന്നത്, അതായത് ആ, മഹേഷിനുള്ള സപ്പോർട്ടും ഫൈസാണ്. Thank you Faiz, ഞങ്ങൾ വിളിച്ചപ്പോൾ ഈ സിനിമയുടെ കൂടെ നിന്നതിന്. കാരണം ഞങ്ങൾ വേറെ സിനിമകളൊക്കെ ഉണ്ടായിരുന്നു, പുള്ളി മാറ്റി വെച്ചിട്ടാണ് ഈ സിനിമയ്ക്ക് വന്നത്. Anyway, thank you Faiz.
Thank you sir, thank you.
ഇനി ഒരു ഫ്യൂച്ചറിലൊരു പുതുമുഖം വരുമ്പോൾ ഞാൻ ഉണ്ടാവും.
അതെ.
Thank you.
Thank you, thank you sir.
Open date, open date.
Thank you, thank you sir.